രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങളിൽ പ്രതികരണവുമായി ഷാഫി പറമ്പിൽ എംപി. രേഖാമൂലമുള്ള ഒരു പരാതി ഇല്ലാതിരുന്നിട്ട് കൂടി രാഹുൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനം ഒഴിഞ്ഞുവെന്ന് ഷാഫി പറഞ്ഞു. പോക്സോ കേസിൽ പെട്ട നേതാവിനെ സംരക്ഷിക്കുന്ന ബിജെപിക്കും പീഡനക്കേസിൽപ്പെട്ട ഒരു എംഎൽഎയെ സംരക്ഷിക്കുന്ന സിപിഎമ്മിനും എങ്ങനെയാണ് രാജി ആവശ്യപ്പെടാനാവുകയെന്നും ഷാഫി ചോദിച്ചു. വിവിധ ആരോപണങ്ങളെ തുടർന്ന് കഴിഞ്ഞ ദിവസം രാജിവെച്ച യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം എംഎൽഎ വിഷയത്തിലാണ് ഷാഫി പറമ്പിൽ എംപി മാധ്യമങ്ങളുമായി സംസാരിച്ചത്. രേഖാമൂലമുള്ള ഒരു പരാതി ഇല്ലാതിരുന്നിട്ട് കൂടി രാഹുൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനം ഒഴിഞ്ഞുവെന്നും സർക്കാരിനെതിരായ സമരം മറച്ചുപിടിക്കാനുള്ള സിപിഎം അജണ്ട മനസ്സിലാക്കണമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. എന്നാൽ ചില മാധ്യമങ്ങൾക്ക് ഇതിന് പിന്നിൽ എന്താണ് അജണ്ടയെന്ന് വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. താൻ ബീഹാറിലേക്ക് മുങ്ങി എന്ന് പറയുന്ന മാധ്യമപ്രവർത്തനം ശരിയാണോ? താൻ എവിടേക്കും ഒളിച്ചോടിയിട്ടില്ല. ബീഹാറിൽ നടക്കുന്നത് സുപ്രധാനമായ സമരമാണ്. പാർലമെന്റ് സമ്മേളനം കഴിഞ്ഞ് ഡൽഹിയിൽ നിന്നും അടുത്തായതിനാലാണ് ബീഹാറിലേക്ക് പോയത്. എംപി എന്ന നിലയിൽ അത് തൻ്റെ ഉത്തരവാദിത്തമാണെന്നും മാധ്യമങ്ങളെയോ പ്രതിഷേധങ്ങളെയോ പേടിച്ച് ഒളിച്ചോടിയിട്ടില്ലെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
ആ ബീഹാറിൽ ഒരു യാത്രയിൽ പങ്കെടുക്കാൻ പോകുന്നതിൻ്റെ കാര്യത്തിലൊക്കെ ഒളിച്ചോടി മുങ്ങി എന്നൊക്കെ വാർത്തകൾ കൊടുക്കുന്ന, ടൈറ്റിൽ കൊടുക്കുന്ന മാധ്യമ പ്രവർത്തനം അത് ശരിയാണോ എന്നുള്ളത് മാധ്യമങ്ങൾ തന്നെ വിലയിരുത്തിയാൽ മതി എന്നുള്ളത്. അടുത്തത് രാഹുലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. ഞാൻ അതിനകത്ത് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു കോടതി വിധിയോ ഒരു FIRോ അതല്ലെങ്കിൽ ഒരു സീരിയസ് ആയിട്ടുള്ള റിട്ടേൺ ആയിട്ടുള്ള ഒരു കംപ്ലൈൻറ്റ് ഏതെങ്കിലും സർക്കാർ സംവിധാനങ്ങളിലോ ഒക്കെ വരുന്നതിൻ്റെ മുമ്പ് തന്നെ ഇങ്ങനെ ഒരു ആരോപണ പരിസരം ഉയർന്നപ്പോൾ അതിൽ രാജ്യസന്നദ്ധത പാർട്ടി നേതൃത്വത്തെ അറിയിക്കുകയും പാർട്ടി നേതൃത്വമായിട്ട് ആലോചിച്ചിട്ട് തൻ്റെ രാജ്യം അയാൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
പീഡനക്കേസിൽ ഉൾപ്പെട്ട ഒരു എംഎൽഎയെ സംരക്ഷിക്കുന്ന സിപിഎം എങ്ങനെയാണ് രാജി ആവശ്യപ്പെടുകയെന്നും പോക്സോ കേസിൽപ്പെട്ട നേതാവിനെ സംരക്ഷിക്കുന്ന ബിജെപിക്ക് എങ്ങനെയാണ് രാജി ആവശ്യപ്പെടാനാവുകയെന്നും ഷാഫി പറമ്പിൽ ചോദിച്ചു.
ഇപ്പോൾ ഈ പറയുന്ന ഗോവിന്ദൻ മാഷ് ഉൾപ്പെടെയുള്ള സമിതി, ഞാനാരും പേരൊന്നും പറയുന്നില്ല, പക്ഷേ ഒരു MLAക്കെതിരെ പോലീസ് കേസെടുത്തിട്ട് ചാർജ് ഷീറ്റ് സമർപ്പിച്ചിട്ടും ആ MLA ആ സ്ഥാനത്ത് തന്നെ തുടരട്ടെ, കുറ്റക്കാരനെന്ന് വിധിക്കുന്നവർ തുടരട്ടെ എന്ന് തീരുമാനിച്ചവർ എങ്ങനെയാണ് കോൺഗ്രസിൻ്റെ ഒരു MLAയുടെ രാജി ആവശ്യപ്പെടുന്നത്? പോക്സോ കേസിലെ പ്രതിയായിട്ടുള്ള ഒരാളെ പാർലമെൻറ്റ് ബോർഡ് അംഗമാക്കിയ വേറൊരു പാർട്ടി BJP, ആ BJP പ്രവർത്തകർ ഇവിടെ എങ്ങനെയാണ് ആ MLAയുടെ രാജി ആവശ്യപ്പെട്ടിട്ടൊരു സമരം നടത്തുന്നത്?
ഹണി ഭാസ്കർ തനിക്ക് പരാതി നൽകിയിട്ടില്ലെന്നും ഷാഫി പറമ്പിൽ കോഴിക്കോട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. CTV പ്രാദേശിക വാർത്ത, കോഴിക്കോട്.